Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഓറിയൻ്റൽ ഇൻഷുറൻസ് കമ്പനിയിൽ അവസരം. 100 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് പോസ്റ്റുകൾ, ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. അക്കൗണ്ട്സ് 20 വേക്കൻസി, അതുപോലെ തന്നെ ആക്ച്വറൽ 5 വേക്കൻസി, എഞ്ചിനീയറിംഗ് 15 വേക്കൻസി, എഞ്ചിനീയറിംഗ് IT 20 vacancy, അതിൽ SCക്ക് 13 വേക്കൻസി, STക്ക് 7 വേക്കൻസി, OBC 26 vacancy, EWSന് 9 vacancy, ജനറലുകാർക്ക് 45 vacancy എന്നിവയാണ് റിപ്പോർട്ട് ചെയ്തത്. അതുപോലെ തന്നെ HIVI OC PWBD വേക്കൻസിക്ക് as per government റൂളിലാണ് അവർക്ക് ഒഴിവുകളുടെ കാര്യം പറഞ്ഞിരിക്കുന്നത്. അതിൽ മെഡിക്കൽ ഓഫീസർ 20 വേക്കൻസി, ലീഗലിൽ 20 വേക്കൻസി, അങ്ങനെ മൊത്തം 100 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. അക്കൗണ്ട്സിന് BCom ആണ് പറയുന്നത്, 60% മാർക്ക്. അതുപോലെ SC STക്ക് 55% മാർക്ക് മതി. പിന്നെ അതർ ക്വാളിഫിക്കേഷൻ പറഞ്ഞുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ച് വിടുകയാണ്. Notification ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. ആക്ച്വൽ ബാച്ചിലർ ഡിഗ്രിയാണ് പറയുന്നത്. അതുപോലെ in statistics, maths, actuarial science with 60% mark. അതുപോലെ എഞ്ചിനീയറിംഗ് IT BTech ആണ് പറയുന്നത്. അതുപോലെ എഞ്ചിനീയറിംഗ് BTech MBBS ആണ് പറയുന്നത്, BDS from the recognised university. അതുപോലെ ലീഗലായിട്ടുള്ള legal graduate in law with minimum 60% mark. അതുപോലെ SC STക്ക് 50% മതി, 55% മതി. പിന്നെ ഏജ് ലിമിറ്റ് പറയുന്നത് 31/12/2003 അടിസ്ഥാനത്തിലാണ്. മിനിമം ഏജ് 21, മാക്സിമം ഏജ് 30 വയസ്സാണ്. പിന്നെ അതുപോലെ തന്നെ SC ST OBC അവർക്ക് നിയമാനുസൃതമായ വയസ്സിൽ ഇളവുണ്ട്, അതിവിടെ കൊടുത്തിട്ടുണ്ട്. 5, 3, 10 വർഷത്തിൽ ഇളവുണ്ട്. അത് Notification നോക്കുക. അതുപോലെ ഇതിൻ്റെ പരീക്ഷ തിരഞ്ഞെടുപ്പ് പറഞ്ഞാൽ രണ്ട് ഘട്ട പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ, അതുപോലെ ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ്. അപ്പോൾ ഇതിന് ഫീസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഫീസ് 250 രൂപയാണ്. SC STക്ക് 250 fees. അതുപോലെ ജനറലുകാർക്ക് 1000 രൂപയാണ് ഫീസ്. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ 12 ആണ്. അപ്പോൾ ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതകളുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വിവിധ വെബ്സൈറ്റ് Notification ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉള്ളവർ അപ്ലൈ ചെയ്യുക. അപ്പോൾ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത് ഇൻഷുറൻസ് കമ്പനിയുടെ കീഴിൽ. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നിടം വരേക്കും ബൈ.